രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവുമായിരുന്നു രാജാ രവിവർമ്മ. ചിത്രമെഴുത്ത് യൂറോപ്യന്മാരുടെ കലയാണെന്ന് സാമാന്യജനം വിചാരിച്ചിരുന്ന കാലത്ത് സ്വന്തം ചിത്രങ്ങളിലൂടെ ചിത്രകലയുടെ ഉന്നമനത്തിനും വരകളിലെ വേഷവിധാനത്തിലൂടെ സാംസ്കാരിക ഉന്നമനത്തിനും അദ്ദേഹം വഴിതെളിച്ചു. പറഞ്ഞു വരുന്നത് രാജാ രവിവർമ്മയെക്കുറിച്ചല്ല, പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട് സ്വദേശി ഹരിയെക്കുറിച്ചാണ്. പരിചയപ്പെടാം ഗ്രാനൈറ്റിൽ ചിത്രങ്ങളൊരുക്കുന്ന ഈ വ്യത്യസ്ത കലാകാരനെ. പാലക്കാട് പെരിങ്ങോട് സ്വദേശി ഹരിക്ക് അമ്മയിൽ നിന്ന് പാരമ്പര്യമായി കിട്ടിയതായിരുന്നു ചിത്രകല. അക്ഷരം പഠിക്കും മുമ്പേ അമ്മ അമ്മാളു ഹരിയെ ചിത്രം വരയ്ക്കാൻ പഠിപ്പിച്ചു. പെൻസിലും ക്രയോണുകളുമായി വരയിലെ കാലമേറെ കടന്നപ്പോഴാണ് ജെറ്റ് ബ്ലാക്ക് നിറത്തിലുള്ള ഗ്രാനൈറ്റ് കഷ്ണങ്ങളിൽ കോറിയ വരകളുടെ വശ്യത ഹരിയുടെ കണ്ണിലുടക്കിയത്. അന്നുമുതൽ തന്റെ മാധ്യമമായി ഹരി ഗ്രാനൈറ്റ് തിരഞ്ഞെടുത്തു. ഒരു നിശ്ചല ഛായാചിത്രത്തിലെന്ന പോലെ പൂർണ്ണതയുള്ള 400ഓളം ചിത്രങ്ങൾ ഇതിനോടകം ഹരി ഗ്രാനൈറ്റിൽ തീർത്തിട്ടുണ്ട്. കൂടുതലും പ്രശസ്തരുടെ പോർട്രേറ്റുകൾ. ചെഗുവര മുതൽ കൊച്ചിൻ ഹനീഫ വരെ നീളുന്നു ഹരിയുടെ കരവിരുതിൽ വിരിഞ്ഞ ഗ്രാനൈറ്റ് ശില്പങ്ങൾ. 100-ലേറെ പ്രമുഖരായ വ്യക്തികൾക്ക് വലിയ വേദികളിൽ വച്ച് സ്വന്തം ഗ്രാനൈറ്റ് പോർട്രേറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട് ഹരി. മമ്മൂട്ടി മുതൽ NN Krishnadas MP വരെയുള്ളവർ ആ വിരലുകളുടെ സർഗശേഷിയിൽ അത്ഭുതം കൂറിയിട്ടുണ്ട്.
ഒരു 400 കൂടുതൽ ആൾക്കാരുടെ ഫോട്ടോ കൊത്തിയിട്ടുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ നേരിട്ട് കൊടുത്തത് ഫസ്റ്റ് വർഷം NN കൃഷ്ണദാസാണ്. പിന്നെ കൊച്ചിൻ ഹനീഫ, മേജർ രവി, പിണറായി വിജയൻ, ശ്രീ ശ്രീ രവിശങ്കർ, യേശുദാസ് അവരെ കൊത്തി കൊടുത്തിട്ടുണ്ട്.
മാധ്യമമായി ഗ്രാനൈറ്റ് തിരഞ്ഞെടുത്തതു മുതൽ അസംസ്കൃത വസ്തുവിന്റെ ക്ഷാമവും കനത്ത വിലയുമാണ് ഹരിക്ക് പ്രതിസന്ധിയായത്. ഉപജീവനത്തിനായി മറ്റൊരു ജോലി തിരഞ്ഞെടുക്കാൻ താൽപ്പര്യമുണ്ടായിരുന്നില്ല. തന്റെ കഴിവുകൾ തന്നെ പോറ്റുമെന്ന് വിശ്വസിച്ച് സുമനസ്സുകളുടെ സഹായത്തോടെ ഹരി മുന്നോട്ടുപോയി. ആദ്യം ഗ്രാനൈറ്റിൽ തീർത്ത ചിത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെ ഉണ്ടായിരുന്നില്ല. വീടുകളുടെ പൂമുഖത്തും ഗേറ്റിലും സ്ഥാപിക്കാനുള്ള നെയിം ബോർഡുകൾ ഗ്രാനൈറ്റിൽ വരഞ്ഞു നൽകിയാണ് ആദ്യകാലങ്ങളിൽ കുടുംബം പുലർത്തിയിരുന്നത്. കാലം കുറെ കഴിഞ്ഞപ്പോൾ ഹരിയുടെ വരയുടെ കേൾവിക്കാർ ആവശ്യങ്ങളുമായി എത്തിത്തുടങ്ങി.
പൊതുചടങ്ങുകളിൽ വിശിഷ്ടാതിഥികൾക്ക് സമ്മാനിക്കാനുള്ള ഗ്രാനൈറ്റ് ചിത്രങ്ങളാണ് ആദ്യമുണ്ടാക്കിയത്. Pinarayi Vijayan, Rahul Gandhi, Narendra Modi, Ramesh Chennithala, VS Achuthanandan, Cochin Haneefa, Rajan P Dev, Murali, ഗായകൻ വേണുഗോപാൽ, ഗായിക ചിത്ര, ശ്രീ ശ്രീ രവിശങ്കർ, അമൃതാനന്ദമയി, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. മനസ്സ് നിറഞ്ഞ ചിത്രങ്ങൾ കൊണ്ടുപോയ പ്രമുഖരെല്ലാം അത് തങ്ങളുടെ വീടുകളുടെ സ്വീകരണ മുറികളിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത് ചിത്രങ്ങളുടെ പൂർണ്ണത കൊണ്ടുമാത്രം. ആവശ്യക്കാരുടെ നിർദ്ദേശപ്രകാരം ജെറ്റ് ബ്ലാക്ക് ഗ്രാനൈറ്റ് കൃത്യമായ അളവിൽ മുറിച്ചു വാങ്ങുക എന്നതാണ് ചിത്രം വരയ്ക്കുന്നതിലെ ആദ്യഘട്ടം. അതിൽ പെൻസിൽ കൊണ്ട് സ്കെച്ച് വരയ്ക്കും. വിവിധ അളവുകളിലുള്ള ആറോളം ഉളികൾ കൊണ്ട് സ്കെച്ചിനു പുറമെ കൊത്തിയെടുത്ത് ചിത്രം മനോഹരമാക്കും. ചിത്രങ്ങളിൽ പെയിന്റ് പോലുള്ള മറ്റൊരു അസംസ്കൃത വസ്തുക്കളും ഉപയോഗിക്കില്ല. വര പൂർത്തിയായാൽ പോളിഷ് ചെയ്ത് ആവശ്യക്കാരുടെ സ്വീകരണ മുറികളിലേക്ക് ചിത്രം നീങ്ങും.
നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ട് അതിനെക്കുറിച്ച് ഇത് വലുതായിട്ട് വരച്ചിട്ട് ഇത് കള്ളിയിട്ട് വരയ്ക്കലാണ്, കള്ളിയിട്ട് വരച്ചിട്ട് കൊത്തലാണ് ഗ്ലാസ് മാർക്ക് വേണ്ടിയിട്ട്. പിന്നെ ഫോട്ടോ നോക്കിയിട്ട് അതിൻ്റെ ഷെയ്ഡ് നോക്കിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ. അധികം ഈ മിസ്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഓരോ കൊത്തുകളൊക്കെ മാറിപ്പോയി ചിലപ്പോൾ ഇപ്പോൾ പുത്തൂർ അമ്പലത്തിൽ ചിത്രം വന്നിട്ടുണ്ടായിരുന്നു. ചിത്രയുടെ ഒരു ഫോട്ടോ ഒരു നാലെണ്ണം മിസ്സായി. അത് TN കൃഷ്ണൻ്റെ ഫോട്ടോ മിസ്സായി. പിന്നെ അതുപോലെ ഒരു സൈഡ് ഒരു മുടി ഭാഗമുണ്ടായിരുന്നു, ഒന്ന് ലെവലാക്കി നോക്കിയതാണ്, അത് മിസ്സായിട്ടായിരുന്നു. അങ്ങനെ മിസ്സായി ഒരുപാടുണ്ട്. ഒരടി അധികമായി തന്നെ അത് മിസ്സാവും. പിന്നെ.
ഗീതോപദേശമാണ് അവസാനമായി ഹരി കൊത്തിയെടുത്ത ഗ്രാനൈറ്റ് കാവ്യം. 16 ദിവസം നോമ്പെടുത്ത് ചിട്ടയോടെയാണ് ചിത്രം പൂർത്തിയാക്കിയത്. ഇപ്പോഴും ഈ കല കൊണ്ട് തന്റെ ഉപജീവനം പൂർണ്ണമായി നടക്കുന്നുവെന്ന് ഹരി അവകാശപ്പെടുന്നില്ല. പണം കുറവാണെങ്കിലും മനസ്സ് നിറഞ്ഞു തുളുമ്പുന്ന ആധ്യാത്മിക അനുഭവം ഈ കല തനിക്ക് നൽകുന്നുവെന്നാണ് ഹരിയുടെ പക്ഷം. ഇനിയൊരു സ്വപ്നം അവശേഷിക്കുന്നുണ്ട് ഹരിക്ക്. മഹാഭാരതവും മഹാത്മാഗാന്ധിയുടെ ജീവിതവും പ്രമേയമാക്കി ഗ്രാനൈറ്റ് ചിത്രങ്ങളുടെ ഒരു പ്രദർശനം നടത്തണം. ഗ്രാനൈറ്റ് വാങ്ങാൻ കയ്യിൽ പണം തികയുന്ന ദിവസം ഹരി ആ സ്വപ്നത്തിലേക്ക് തന്റെ യാത്ര തുടങ്ങും. ഹരിയുടെ മക്കളായ ഹരീഷും ജിഷ്ണുവും അച്ഛന്റെ പാതയിലുണ്ട്. അവർ ഒരുമിച്ച് വരയുകയാണ് ജാതക്കല്ലിന്റെ ഉള്ളറിയുന്ന മനോഹരമായ ചിത്രങ്ങൾ. അങ്ങനെ ഒത്തിരി കാഴ്ചകളും വിശേഷങ്ങളുമായി കെലിഡോസ്കോപ്പിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുപോലെ വ്യത്യസ്തമായ കാഴ്ചകളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം. അറിയിക്കേണ്ട വിലാസം: to the producer, Kaleidoscope, Indiavision, Tuttus Tower, Padivattam, Kochi 24. വീണ്ടും അടുത്ത ആഴ്ച കാണാം. അതുവരെ ഗുഡ് ബൈ.
ഓലക്കം ചോടുമായി പിച്ച വെച്ചു പിച്ച വെച്ചെടുത്തു വാ നീ.
പാടുവാൻ പാട്ടുമായി കൂട്ടുകൂടുവാൻ വരാം.
ആകാശത്തുമ്പിയായി ചുറ്റുമൊന്നു വട്ടമിട്ടു പാറിവാ നീ.
മാറിവിൽ പൂവിലെ തീനുമായി ഞാൻ വരാം.
ദൂരെ സന്ധ്യ പൂക്കവേ മുകിൽ കുറുമ്പ് കൂട്ടമെത്തവേ ചിരിക്കുടം പൊഴിച്ചുവാ. കാലം കൂട്ടിരിക്കവേ മനസ്സിലാശ പീലി നീർത്തുവാൻ കിനാക്കടൽ തുഴഞ്ഞുവാ കാത്തു കാത്തിരിക്കയായി. ഓലക്കം ചോടുമായി പിച്ച വെച്ചു പിച്ച വെച്ചെടുത്തു വാ നീ.
പാടുവാൻ പാട്ടുമായി കൂട്ടുകൂടുവാൻ വരാം.